ഈ വണ്ടി ഓടിച്ചിട്ടുള്ളവർക്കുണ്ടല്ലോ ഒരു ഹരം തന്നെയായിരിക്കും കേട്ടാ. ഏ നിസ്സാരം ഒരു സംഭവമല്ല. ഇന്നിപ്പോ ഈ വണ്ടി നിർത്തലാക്കി, എന്താ കാരണം എന്ന് പോലും അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇത് ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിന്റെ പവർ എന്നിട്ടാന്നുള്ളത്. ഏ അതായത് തുമ്പി പറക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അതുപോലെയാണ് വണ്ടി. ഓ ഒരു രക്ഷയുമില്ല, അത്രയും രസമായിട്ടാണ് വണ്ടി പറക്കുക. ഓടിച്ചിട്ടുള്ള ഈ ഒമിനികൾ ഓടിച്ചിട്ടുള്ള ഓരോ വ്യക്തികൾക്കും അറിയാം അതിൻ്റെ പവർ എന്തുട്ടാന്നുള്ളത്. വണ്ടി കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അവിടെ നിന്നൊരു ഹരാണ്. മറ്റുള്ള കാറുകളെ പോലെയല്ല omni, ഏതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിലും എടുത്ത് പോരാൻ വേണ്ടിയിട്ട്. ഓ മുട്ടണ്ടെന്ന് പറഞ്ഞാൽ മുട്ടണ്ട, പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളി വണ്ടിയാണ്. പക്ഷെ കമ്പനി ഇന്നിപ്പോൾ അത് നിർത്തിപ്പോയി. ഇപ്പോഴും മാർക്കറ്റ് നിലവാരത്തിൽ സുസുക്കിയുടെ ഈ omni ഉണ്ടല്ലോ, മാരുതി സുസുക്കിയുടെ omni, ഓഹാ പൊള്ളി വണ്ടി എന്ന് പറഞ്ഞ പൊള്ളി വണ്ടിയാണ്. അതുപോലെ എൻജിൻ ലൈഫിന്റെ കേസ് നോക്കുകയാണെന്ന് വെച്ചാൽ ഗ്യാസിൽ ഓടാത്ത വണ്ടികളാണ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജിൻ ലൈഫ് പക്കയായിരിക്കും. ഗ്യാസിൽ ഓടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലാണ് ഇതിന്റെ എൻജിൻ ലൈഫ് ഭയങ്കര മോശമാവുന്നത്. പക്ഷെ ഗ്യാസിലായാലും പെട്രോളിലായാലും വണ്ടി ഉണ്ടല്ലോ കാല് തൊട്ട പറക്കും. ഏ ഈ വണ്ടിയിൽ കയറിയിരുന്ന സ്റ്റീറിങ്ങും പിടിച്ച് ഗീറിടാനും ഏ ഏതിൻ്റെ എത്ര വലിയ ട്രാഫിക് ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് പോരാനും അത്രയും സുഖകരമായിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ ജസ്റ്റ് ഇത് ഓടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത്രയും എന്താ പറയുക, എനിക്ക് ഓടിച്ചിട്ട് അത്രയും ഇഷ്ടമായിട്ടുള്ള ഒരു കാറാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പോരായ്മകളുണ്ട്. ഇതിൽ ചൂട്, ഭയങ്കര ചൂടും കാര്യങ്ങളാണ്. എൻജിൻ്റെ ചൂട് കറക്റ്റ് നമുക്ക് ഇരിക്കണോടത്താണ് കിട്ടുക. അപ്പം അങ്ങനെ ഒരു പോരായ്മകളുണ്ട്. അതൊക്കെ ഒന്ന് അടച്ച് ഒരു എ സി ഒക്കെ വെച്ച് ഇനിയും omni വരികയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഇലക്ട്രിക്കൽ omni വരികയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, അത്ര രസമാണ്. പിന്നെ ഇതിലിപ്പോൾ ആൾക്കാരെ കൊള്ളിക്കാൻ വെച്ചാലും എട്ട് സീറ്റ് വരെ ഇതിൽ കയറ്റി വെക്കാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ വണ്ടിയുടെ കാര്യത്തിൽ ഇന്നിപ്പോൾ ഇത് ആംബുലൻസ് ആയിട്ടാണ് കൂടുതൽ ഓടുന്നത്. പണ്ട് കാലത്ത് സിനിമകളിൽ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയായിരുന്നു കേട്ടാ ഏഹ് omni. പക്ഷേ അത് കാരണം കൊണ്ടാവില്ല നിർത്തിയത്, ഇത് എന്ത് കാരണത്താലാന്നറിയില്ല. പക്ഷെ വണ്ടിയുടെ കേസിൽ പൊള്ളി വണ്ടി എന്ന് പറഞ്ഞ പൊള്ളി വണ്ടിയാണ്. എന്താ രസം എന്നറിയൂ.